മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. എറണാകുളം, idukki ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. ഏഴ് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലർട്ട്. അതേസമയം നാളെ പത്തനംതിട്ട, കോട്ടയം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി എസ് ശാലിനിയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അല്പസമയം മുമ്പ് മഴ മുന്നറിയിപ്പിൽ മാറ്റം നൽകിക്കൊണ്ടുള്ള അലേർട്ടുകൾ വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് ജില്ലകൾക്കാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുള്ളത്. എറണാകുളം, idukki ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലർട്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലയ്ക്കും തൃശൂർ, പാലക്കാട് ജില്ലയ്ക്കും ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. നാളെ വിവിധ ജില്ലകൾക്ക്, അതായത് പത്തനംതിട്ട, പത്തനംതിട്ട, കോട്ടയം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കും ഓറഞ്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. നാളെ എല്ലാ ജില്ലകളിലും മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റെല്ലാ ജില്ലകൾക്കും യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുമുള്ളത്. വരുന്ന രണ്ട് ദിവസം അതിശക്തമായ മഴ സംസ്ഥാനത്തുണ്ടാകുമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ ചില അണക്കെട്ടുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കുന്ന മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. ഉയർന്ന തിരമാല, ശക്തമായ കാറ്റ് ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവിധ തീരദേശ മേഖലകളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും മുന്നറിയിപ്പിൽ പറയുന്നു. ഒപ്പം തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിലൊക്കെ താമസിക്കുന്നവരും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണം എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ കാട്ടുന്നത്. ദുരന്ത സാധ്യതാ മേഖലയിലുള്ളവർ എമർജൻസി കിറ്റ് അടിയന്തരമായി കയ്യിൽ കരുതണമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തോടൊപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയാണ്. ശക്തമായ കാറ്റിനും kerala തീരത്ത് സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള മേഖലകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഒരുപക്ഷെ നാല് മണിയോടുകൂടി വരുന്ന അലേർട്ടുകളിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. ദൃശ്യ.